രണ്ട് രാജാക്കന്മാർ ആറ് പതിനേഴ്. യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ. അരാം രാജാവ് ഇസ്രയേലിനെ ആക്രമിക്കുവാനായി തീരുമാനിച്ചു. എന്നാൽ രാജാവിൻ്റെ തീരുമാനങ്ങളൊക്കെ ദൈവം എലീശ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കുകയും പ്രവാചകൻ അതൊക്കെ ഇസ്രയേലിനെ അറിയിക്കുകയും അങ്ങനെ അവർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എലീശ പ്രവാചകനാണ് ദൈവിക വെളിപ്പാട് പ്രാപിച്ചിട്ട് ഇതൊക്കെ ചെയ്തതെന്ന് മനസ്സിലാക്കിയ അരാം രാജാവ് അദ്ദേഹത്തെ പിടിക്കുവാൻ ആളയക്കുന്നു. അങ്ങനെ അരാം സൈന്യം ദോഥാൻ പട്ടണം വളഞ്ഞു. എലീശ പ്രവാചകൻ്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പട്ടണം സൈന്യം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ബാല്യക്കാരനാകെ ഭയപ്പെട്ടു. അപ്പോൾ എലീശ പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നാം ഇവിടെ വായിച്ചത്. ദൈവം അവൻ്റെ കണ്ണ് തുറന്നപ്പോൾ പ്രവാചകൻ്റെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും അതുകൊണ്ട് മല നിറഞ്ഞിരിക്കുന്നതും കണ്ടു. നമ്മുടെയും ആത്മീക കണ്ണുകൾ തുറക്കപ്പെടുമ്പോഴാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ദൈവിക സംരക്ഷണം, കരുതൽ, ശക്തി ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പലപ്പോഴും നാം അല്പം ലോകവും അല്പം നമ്മുടെ ചിന്തയുമൊക്കെ കലർന്ന രീതിയോടെയാണ് പലതിനെയും പലരെയും നോക്കിക്കാണുന്നത്. എന്നാൽ നമ്മുടെ കണ്ണുകൾ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ തുറക്കപ്പെട്ടാൽ യേശു കണ്ടതുപോലെ സ്നേഹത്തോടെ, സഹതാപത്തോടെ, കരുണയോടെ, മനസ്സലിവോടെയൊക്കെ കാണുവാൻ സാധിക്കും. അപ്പോസ്തല പ്രവൃത്തി ഒൻപത് പതിനെട്ടിൽ ഉടനെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണ് കാഴ്ച ലഭിച്ചു എന്ന് ശൗലിനെ പറ്റി നാം വായിക്കുന്നു. അനന്യാസ് ശൗലിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ മതത്തിൻ്റെ, അധികാരത്തിൻ്റെ, ന്യായപ്രമാണത്തിൻ്റെ, ധനത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ ഒക്കെ ഉണ്ടായിരുന്ന അന്ധത ചെതുമ്പൽ പോലെ താഴെ വീണു. യഥാർത്ഥമായും ദൈവം ആഗ്രഹിച്ച കാഴ്ച പ്രാപിച്ചപ്പോൾ പൗലോസിന് ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം ബലഹീനതയിൽ പ്രശംസിക്കുവാൻ സാധിച്ചു. ക്ഷമിക്കുക, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയെ ശ്രേഷ്ഠമായി കാണുവാൻ സാധിച്ചു. ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് തന്നെ വിളിച്ചതിൽ ദൈവത്തിനുണ്ടായിരുന്ന ആശ തിരിച്ചറിയുവാനുമൊക്കെ സാധിച്ചു. യഥാർത്ഥമായും നാം ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ നമുക്ക് മനുഷ്യരെയും സാഹചര്യങ്ങളെയും ദൈവം കാണുന്നത് പോലെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയൊരു ആത്മീക കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുവാനായി നമുക്ക് ഈ നാളുകളിൽ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ കണ്ണുകൾ യഥാർത്ഥമായും അങ്ങ് തുറന്നു തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.